ലൈംഗികാതിക്രമ കേസിൽ മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നടൻ ജയസൂര്യ ഹൈക്കോടതിയിൽ ഹർജി നൽകി. പീഡനം നടന്നുവെന്ന് ആരോപിക്കുന്ന ദിവസങ്ങളിൽ ഉൾപ്പെടെ വൈരുദ്ധ്യമുണ്ടെന്നും വിദേശത്തായതിനാൽ എഫ്ഐആർ നേരിട്ട് കണ്ടിട്ടില്ലെന്നും ജയസൂര്യ ഹർജിയിൽ പറയുന്നു. ഈ മാസം പതിനെട്ടിനാണ് ജയസൂര്യ മടങ്ങിയെത്തുന്നത്. I P C മുന്നൂറ്റി അൻപത്തിനാല് വകുപ്പുകൾ ചുമത്തിയതിനാൽ ഓൺലൈനായി എഫ്ഐആർ അപ്ലോഡ് ചെയ്തിട്ടില്ല. കസ്റ്റഡിയിലെടുക്കേണ്ട ആവശ്യമില്ലെന്നത് പരിഗണിച്ച് ജാമ്യം നൽകണമെന്നാണ് ജയസൂര്യ ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. രണ്ട് കേസുകളാണ് ജയസൂര്യക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചു, സ്ത്രീകളെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് ജയസൂര്യക്കെതിരെ കേസെടുത്തത്. എറണാകുളം കൂത്താട്ടുകുളം, തിരുവനന്തപുരം കന്റോൺമെന്റ് എന്നീ സ്റ്റേഷനുകളിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് ജയസൂര്യ അറിയിച്ചിട്ടുണ്ട്. ലൈംഗിക പീഡന കേസിൽ ജാമ്യത്തിനായി നടൻ ബാബുരാജും ഹൈക്കോടതിയെ സമീപിച്ചു. അടിമാലി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ബാബുരാജ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ പരാതി. ബാബുരാജിന്റെ ഇരുട്ടുകാനത്തുള്ള റിസോർട്ടിൽ വെച്ചും ആലുവയിലെ വീട്ടിൽ വെച്ചും പീഡിപ്പിച്ചുവെന്ന് യുവതിയുടെ പരാതിയിൽ പറയുന്നു.